എല്ലാരും നോക്ക, ഉമ്മ പൊട്ടിക്കാൻ പോവാണ്.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വലിയൊരു പെട്ടിയായിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ ആഗ്രഹിച്ചിട്ട് ഇന്ന് മേടിക്കാൻ നാളെ മേടിക്കാൻ പറഞ്ഞു പറഞ്ഞത് ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോയ്ക്ക് എടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് മേടിച്ചു. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. കത്രിക എന്താ കുഞ്ഞു? കത്രിക എടുക്കാൻ മറന്നു ഗൈസ്. കത്രിക ഇല്ലാണ്ട് പൊട്ടിക്കാം. കുഞ്ഞു ബേബിനും പോലെ ഇല്ലേ കണ്ടിട്ട്? പൊട്ടിക്കാം.
പൊട്ടിക്കാം.
ആരോട് പറയാ പൊട്ടിക്കാൻ പോവാന്ന്.
അവര് എല്ലാരും നോക്ക, ഉമ്മ പൊട്ടിക്കാൻ പോവാണ്.
പക്ഷെ ഇതൊരു ഫിക്സ് ആക്കാനൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം നമുക്ക് നോക്കാം, വീഡിയോയൊക്കെ കണ്ടിട്ട് നോക്കേണ്ടി വരും. ഫസ്റ്റ് തന്നെ ഇത് നല്ല സാധനമാണോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നമ്മൾ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ ഒടിവും ചതവും മുറിവൊന്നും ഇല്ലാത്ത നല്ല സാധനമാണോ എന്നുള്ളത്. അതാദ്യം നോക്കട്ടെ കേട്ടോ.
അവർ രണ്ടലിലൂയത്തിലാ.
ദേ ഈ ഒരു പെട്ടി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ദേ കുഞ്ഞുമോൾക്ക് പൊട്ടിക്കുന്ന സാധനം. വാ,
എനിക്ക് പൊട്ടിക്കണ സാധനം.
ഇതെനിക്ക് പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടം.
അമ്മ, അമ്മ, ഇത് പൊട്ടിക്ക്. ഇതെന്താ ഇത്? അയ്യോ,
നമ്മൾ പൊട്ടിക്കാനുള്ള സാധനം കുഞ്ഞുമോൾക്ക് കൊടുത്തിട്ട് ഇനി അവളായി അവളുടെ പാടായി. ഇത് എല്ലാവർക്കും മനസ്സിലായി. നമ്മൾ റിംഗ് ലൈറ്റ് ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. ട്വൻറ്റി സിക്സ് സെൻറ്റിമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. കവറിങ് ഒക്കെ കണ്ടിട്ട് എനിക്ക് അടിപൊളിയാണെന്ന് തോന്നണത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറേ ഇങ്ങനെ ring fill light and beauty face കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എവിടെയാ തുറക്കണേ? നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്കിത് എടുത്തു വയ്ക്കുമ്പോഴാണെങ്കിലും നല്ല പെട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അള്ളാ, ഒരു സ്ക്രൂ ഒക്കെ ചാടി പോകുന്നുണ്ട്. ഇതൊക്കെ എവിടെ വയ്ക്കാനാ? ദേണ്ട കുറേ എനിക്ക് തോന്നണു ഇത് ഫുൾ അഴിച്ച് പറക്കി കിടക്കുക. നമ്മളിതൊക്കെ ഫിക്സ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഫിക്സ് ചെയ്യാനുള്ളതാ.
ഇതെന്താ അമ്മ ഇത്?
ഇത് അമ്മയ്ക്ക് വീടെടുക്കാൻ. അപ്പം ഇതാണ് നമ്മുടെ റിങ് വന്നിട്ട്. റിങ് ഇതാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോൺ വയ്ക്കാനുള്ള പറ്റി ഇതൊക്കെ ഫിക്സ് ചെയ്യാനുണ്ട്. ഫോൺ വയ്ക്കാനുള്ള പറ്റിയും ഇതൊക്കെ. പിന്നെ ഇതാ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഒന്നുണ്ട്. ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും ഓഫ് ആക്കാനും ഓൺ ചെയ്യാനും അങ്ങനെ കുറേ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. കുറയ്ക്കാനും ബ്രൈറ്റ്നെസ് കൂട്ടാനൊക്കെയുള്ള സ്വിച്ചൊക്കെ വന്നിട്ടുണ്ട്.
എടാ കാജമ്മ, കാജ, കാജ. ഇവിടെ
ആ അത്രയേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം.
ഇതിൻ്റെ ഉള്ളിൽ വേറൊരു പെട്ടി. വാവ്, ഭയങ്കര പാക്കിങ് ആട്ടോ. കാരണം ഇത് മറ്റേ റിംഗ് ലൈറ്റ് കുഴപ്പമില്ല.
ദേ പിന്നെയുണ്ട് പൊ- ദേ പിന്നെയുണ്ട് പൊട്ടിക്കാൻ.
ഇനി സ്റ്റാ ആ പിന്നെയുണ്ട് കുഞ്ഞുമോൾക്ക്. വാ, എൻ്റെ കുഞ്ഞുമോൾക്ക് പൊട്ടിക്കണ സാധനം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ അടുത്ത് പറയുന്നത് മേടിച്ചുകൊണ്ട് വരണം. ഇത് എന്തെങ്കിലും മേടിക്കുമ്പോൾ കിട്ടുമെന്നല്ലാതെ ഇത് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എന്തെങ്കിലും മേടിക്കുമ്പോൾ കിട്ടുമെന്ന്. ഇതെങ്ങനെ ഇനി പൊട്ടിക്കുക? ഭയങ്കര പാക്കിങ് ആട്ടോ, ഒരിക്കലും പൊട്ടത്തില്ല. ഞാൻ ഓർത്ത് ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ പൊട്ടിപ്പോകുന്ന സാധനമല്ലേന്ന്. പക്ഷെ ഭയങ്കര പാക്കിങ് കാര്യങ്ങളായിരുന്നു.
ദേ പിന്നെയും വേണം.
അപ്പം നമ്മുടെ സ്റ്റാൻഡ് ഇതാണ്, ഒരു കുഴപ്പമില്ല, നല്ല സാധനമാണ് കേട്ടോ. ദേ ഇങ്ങനെ പൊക്കം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പൊക്കം ഞാൻ കാണിച്ചില്ല. പൊക്കം ഇവിടെ നിന്ന് കൂട്ടണം. ആ ഇവിടെ കൂട്ടാനുണ്ട്.
ആ കൂട്ടണ കൂട്ടണ.
ഇവിടെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഫിക്സ് ചെയ്തിട്ട് നോക്കാം.
നോക്കട്ടെ.
മിക്കവാറും ഞങ്ങൾ ഫിക്സ് ചെയ്ത് ആക്കാൻ പോകുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഇതിൻ്റെ എ ബി സി ഡി പോലും അറിയില്ല. അപ്പം ഇക്ക ജോലി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് തരും. അപ്പം ജോലി ചെയ്യുന്നിട്ട് ഫിക്സ് ചെയ്തിട്ട് തരും. വാപ്പി, ഇത് ഇത് തുറക്കാളാന്ന് തോന്നുന്നു. ഈ സ്ക്രൂ അഴിക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ പൊക്കം കൂട്ട. ആ അതെ, പൊക്കം കൂട്ടി.
ആ ഉണ്ട്.
ദേ ഗൈസ്, പൊക്കം കൂട്ടി, പൊക്കം. വാ, ഇത് ഇപ്പൊ തന്നെ ഇവളെ ഇരുമ്പ് തുരുമ്പ് ആക്കുമല്ലോ. അതിൻ്റെ ഒരു തീരുമാനമായി തോന്നണേ. അവള് അവള് പൊക്കം അളന്ന് നോക്ക, അവളുടെ പൊക്കത്തിനനുസരിച്ചായോ എന്നുള്ളത്.
അല്ല വേണ്ട.
ആ മതി മതി മതി, എടുത്തു വെക്ക് എടുത്തു വെക്ക്. എന്നിട്ട് നമ്മളെ ഇതിന്റെ പൊക്കത്ത് ആ നല്ല പൊക്കമുണ്ടേ, നല്ല പൊക്കം എന്ന് പറഞ്ഞാൽ നല്ല പൊക്കമുണ്ട് കേട്ടോ. സൂപ്പർ സാധനമാണ് കേട്ടോ. നമുക്ക് റിവ്യൂ ഒക്കെ ഇടാം. സൂപ്പർ സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെന്ത്?
അപ്പം ഞാൻ ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടി പോകും ഗൈസ്. ഞാൻ ആദ്യം ഫ്ലിപ്കാർട്ട് നോക്കിയപ്പോൾ ആയിരത്തി സംതിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ ഞാനിത് മേടിച്ചത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ്. അഞ്ഞൂറ്റി അൻപതായില്ല, അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടോ അങ്ങനെ എന്തോ സംതിങ് പൈസയ്ക്കാണ് ഞാനിത് മേടിച്ചത്. പക്ഷെ ക്വാളിറ്റി ഇപ്പം എനിക്ക് കണ്ടിട്ട് കുഴപ്പമില്ല. കുറച്ച് യൂസായി കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ക്വാളിറ്റി ഇപ്പോൾ ഓക്കെ, അടിപൊളി ഓക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും മേടിച്ചാലും ഒരു കുഴപ്പമില്ലാത്ത സാധനമാണ്, അടിപൊളി സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഫിക്സ് ചെയ്തിട്ട് നമ്മൾ കാണിക്കാം. Okay, bye. കുറേ സ്ക്രൂ ഒക്കെ വന്നിട്ടുണ്ട്, എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ മണ്ടയ്ക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കണം.
മണ്ടച്ച്.
കുഞ്ഞു വാ കുഞ്ഞു.
എന്ന്.
സൂപ്പർ എന്ന് പറ.
സൂപ്പർ.
സൂപ്പർ.
ആ, ഇനി നമുക്ക് ഞാൻ കറി കൂട്ടാം. ഉമ്മ അവിടെ കിടത്തണ്ട, ഞാൻ കറി കൂട്ടോ? ഏ?
ഇവിടെ ഇരിക്ക.